അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. പുണ്യമാക്കപ്പെട്ട വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ് ശഅ്ബാൻ മാസം. ഓരോ ഇബാദത്തുകൾക്കും സൽക്കർമ്മങ്ങൾക്കും വലിയ പ്രതിഫലം ഈ മാസത്തിൽ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം നോമ്പെടുത്തിരുന്ന മാസം ശഅ്ബാനാണെന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലം അറഹു ഫീ ശഹ്രിൻ അക്സറ സിയാമൻ മിൻഹു ഫീ ശഅ്ബാൻ കാന യസൂമു ശഅ്ബാന കുല്ലഹു ഇല്ലാ ഖലീല. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅ്ബാനിൽ വളരെ കുറഞ്ഞ ദിവസം ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസത്തിലും നോമ്പെടുത്തിരുന്നു എന്ന്. അപ്പോ റമദാൻ കഴിഞ്ഞാൽ ഹബീബായ തങ്ങൾ ഏറ്റവും അധികം നോമ്പെടുത്തിരുന്ന മാസം ശഅ്ബാൻ മാസമാണ്. അതുകൊണ്ട് നാമും ഈ മാസത്തിൽ കൂടുതൽ നോമ്പെടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ നോമ്പുകൾക്ക് വലിയ പ്രതിഫലം നമുക്കുണ്ട്. റമദാൻക്ക് നമ്മുടെ ശരീരത്തെ നോമ്പെടുത്ത് പരിശീലിപ്പിക്കാൻ ഉതകുന്ന ഒരു മാസമാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞു, ശഅ്ബാൻ ഷഹരി, ശഅ്ബാൻ എൻ്റെ മാസമാണെന്ന് പറഞ്ഞ ആ ഹബീബിന്റെ മാസമായ ശഅ്ബാനിൽ ഹബീബായ തങ്ങൾ ചെയ്ത നോമ്പെടുക്കുക എന്ന് പറയുന്ന ആ കാര്യം നാമും ഈ മാസം നാമും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, മഹാനായ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ലം അറക് തസൂമു മിൻ ശഹ്രിൻ മിൻ ശുഹൂരി മാ തസൂമു ശഅ്ബാൻ. ഹബീബായ തങ്ങളോട് ചോദിക്കുകയാണ്, ഹബീബായ തങ്ങളെ, അങ്ങ് ശഅ്ബാൻ മാസം പോലെ നോമ്പെടുക്കുന്ന മറ്റൊരു മാസത്തിലും കണ്ടിട്ടില്ലല്ലോ യാ റസൂലല്ലാഹ്. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ശഅ്ബാൻ പോലെ നോമ്പെടുക്കുന്നത് മറ്റൊരു മാസത്തിലും കണ്ടിട്ടില്ലല്ലോ നബിയെ എന്ന് മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖാൽ ദാക ശഹറുൻ യഗ്ഫലു നാസു അൻഹു ബൈന റജബ വ റമളാൻ. റമളാന്റെയും റജബിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന ഒരു മാസമാണ് ശഅ്ബാൻ മാസം എന്ന് പറഞ്ഞാൽ. റജബ് ആദ്യത്തെ മാസം, അത് കഴിഞ്ഞാൽ പിന്നെ ശഅ്ബാൻ, ശഅ്ബാൻ കഴിഞ്ഞാൽ പിന്നെ റമളാൻ. ആ റമളാന്റെയും റജബിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന ഒരു മാസമാണ്, വലിയ ശ്രദ്ധ കൊടുക്കാതെ പോകുന്ന ഒരു മാസമാണ് ശഅ്ബാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ മാസത്തിൽ ഏറ്റവും അധികം നോമ്പെടുക്കുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, വഹുവ ശഹറുൻ തുർഫഉ ഫീ അഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിന്റെ അടുക്കിലേക്ക് നമ്മുടെ അമലുകൾ ഏറ്റവും അധികം ഉയർത്തപ്പെടുന്ന ഏറ്റവും അധികം ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ മാസം. അതുകൊണ്ട് വഉഹിബ്ബു അൻ അമലി വ അന സായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ്. അപ്പോ നമ്മുടെ അമലുകളും നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടണം. ഓരോ ദിവസവും ശഅബാനിലെ ഓരോ ദിവസവും നമ്മുടെ അമലുകൾ എന്താവുന്നുണ്ട്, ഉയർത്തപ്പെടുന്നുണ്ട് എന്നാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണ വ്യാഴാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയൊക്കെ അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ടെന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഏറ്റവും അധികം അമലുകൾ, നാം ചെയ്ത അമലു സ്വാലിഹാത്തുകൾ, സൽക്കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം ഈ ശഅബാനിൽ നോമ്പുകാരനാകുമ്പോൾ നമ്മുടെ അമലുകൾ, നാം ചെയ്ത സൽപ്രവർത്തനങ്ങൾ, നാം ചെയ്ത ഇബാദത്തുകൾ റബ്ബിന്റെ അടുക്കിലേക്ക് നോമ്പുകാരനായ നിലക്ക് ഉയർത്തപ്പെട്ടാൽ അള്ളാഹു അത് സ്വീകരിക്കാൻ കാരണമാകും. സ്വഹീഹായ ഹദീസാണ് നാം ഈ പറഞ്ഞത്. അതുകൊണ്ട് നാം ഈ മാസത്തിൽ കൂടുതലായിട്ട് നോമ്പെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും നാം ഈ മാസത്തിൽ ഇബാദത്തിന്റെ കാര്യങ്ങൾ അശ്രദ്ധരാകാൻ പാടില്ല. കൂടുതൽ സൽക്കർമ്മങ്ങൾ നാം ചെയ്യണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരുപാട് കാര്യങ്ങൾ ഈ മാസത്തിൽ ചെയ്യാൻ, ഈ ശഅ്ബാൻ മാസത്തിൽ ചെയ്യാൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആരിഫീങ്ങളായ മഹാനായ ഇമാം യാഫി റളിയല്ലാഹു അൻഹു, ഇമാം മുഹമ്മദ് ദിമ്യാത്തി റളിയല്ലാഹു അൻഹു, ഇമാം അബ്ദുൽ ഹമീദ് അൽ മക്കി റളിയല്ലാഹു അൻഹു എന്നിവർ പ്രസ്താവിക്കുന്ന ഒരു കാര്യം കാണാൻ സാധിക്കും. സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ എട്ടായത്തുകൾ ശഅബാനിന്റെ ഒന്നാമത്തെ രാവ് മുതൽ പതിനഞ്ചാമത്തെ രാവ് വരെ, അതായത് ബറാത്ത് രാവ് വരെ നമ്മൾ ആദ്യത്തെ എട്ടായത്തുകൾ, സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ എട്ടായത്തുകൾ പതിനഞ്ച് തവണ പാരായണം ചെയ്യുക. മുപ്പത് പതിനഞ്ചാമത്തെ രാവിൽ, അതായത് ബറാത്ത് രാവിൽ നമ്മളത് മുപ്പത് തവണ പാരായണം ചെയ്യുക. എന്നിട്ട് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്താൽ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ഇജാബത്തുണ്ടെന്ന് ഈ മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുകൊണ്ട് അത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ സാദുൽ മആദ് എന്ന കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും, മൻ ഖാല ഫീ കുല്ലി ശഅബാൻ അൽഫ മറ, ശഅബാൻ മാസത്തിൽ ഈ പറയാൻ പോകുന്ന ദിക്ർ ആയിരം തവണ ചൊല്ലിയാൽ, മറ്റൊരു റിവായത്തിൽ കാണാം എണ്ണം പറഞ്ഞിട്ടില്ല, അപ്പോ എന്തായാലും നമുക്ക് കഴിയുന്ന അത്ര ചൊല്ലുക. അങ്ങനെ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം കതബല്ലാഹു ലഹു സവാബ ഇബാദത്തി അൽഫി സന, ആയിരം വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം നമുക്ക് കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ആയിരം വർഷ തെറ്റുകൾ അള്ളാഹു പുറത്തു നൽകുമെന്നും അതുപോലെ നമ്മുടെ ഖബറിൽ നല്ല പ്രകാശിക്കുന്ന മുഖവുമായിട്ട് കൊണ്ടുവരപ്പെടുമെന്നൊക്കെ ഈ കിതാബിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഈ ദിക്ർ, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആയിരം വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം നമുക്ക് കിട്ടുന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രികൂൻ എന്നുള്ള ഈ ദിക്ർ ഒന്നുകൂടെ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രികൂൻ എന്നുള്ള ഈ ദിക്ർ എന്ത് ചെയ്യുക, നമുക്ക് കഴിയുന്നത്ര ചൊല്ലുക.
അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളില്ല. അള്ളാഹുവിനെ ഞാൻ ആരാധിക്കുന്നു എന്നൊക്കെയാണ് ഇതിന്റെ ആശയം വരുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ നമ്മൾ അധികരിപ്പിക്കുക, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ കൂടുതലായിട്ട് നോമ്പെടുക്കുക, മറ്റു ഇബാദത്തുകളും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുക, രാത്രി എഴുന്നേറ്റുന്നുകൊണ്ട് നിസ്കരിക്കുക, അതുപോലെ തന്നെ അള്ളാഹുലേക്ക് ഇരുകരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതിനൊക്കെ വലിയ ഇജാബത്തുണ്ട്, വലിയ പുണ്യമാക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരും നിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, നീ കാക്കണേ റഹ്മാനെ. അള്ളാഹു നീ പൊറുക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഉയർച്ച നൽകണേ അല്ലാ. ഞങ്ങളുടെ ഇൽമിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.